ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നല്ല സൂപ്പർ കളക്ഷൻസും ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ഫ്രോക്ക് ടൈപ്പിലുള്ള നല്ല കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അത് കുറച്ച് ഐറ്റംസ് റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം സൂപ്പർ ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. നമുക്ക് വേണമെങ്കിൽ ലെഗിൻസ് ആയിട്ടും ലെഗിൻസിന്റെ കൂടെയും പെയർ ചെയ്യാം, അല്ലാതെ നോർമലായിട്ട് അത് മാത്രമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യാട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇൻഷാല്ല വരുന്ന വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റ്, വിലയേറെ കമന്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അതിൽ നിന്നുള്ള അടുത്ത ഭാഗ്യശാലി ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഒരാളായിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഇന്നത്തെ കളക്ഷൻ എല്ലാം 490 ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗൗൺ ഷേപ്പിൽ ഒരു ഫ്രോക്ക് മോഡലായിട്ടാണ് കട്ടിംഗ് ഒക്കെ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നല്ല ലേസിൽ നല്ല സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കും നോർമലായിട്ട് ഇതേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. വിത്ത് ലൈനിങ് ഒക്കെ സൂപ്പറായിട്ട് കട്ടിയിൽ തന്നെ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല കട്ടിംഗ് ആണ്. 3XL ലേബലാണ് വന്നിട്ടുള്ളത്. ഒരു XL double XL ആയിരിക്കും സ്യൂട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. സ്ലീവ് വന്നിട്ട് ജസ്റ്റ് സ്ലീവിന്റെ ഈ ഭാഗത്തായിട്ട് താഴ്ഭാഗത്തായിട്ട് ചെറിയതായിട്ട് ഒരു റിബ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വന്നിട്ടുള്ള റേറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡിൽ ഒരു ഓഫ് വൈറ്റിൽ ഒരു വയലറ്റ് ഫ്ലവേഴ്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് യുണീക്ക് ആയിട്ടുള്ള പീസാണ് വന്നിട്ടുള്ളത്. ഡോ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂവിൽ ഓഫ് വൈറ്റിൽ നല്ല ബ്ലൂ പ്രിന്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡോ മെറ്റീരിയൽ നല്ല സൂപ്പർ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കോഫി ഷെയ്ഡും അതുപോലെ ഒരു വൈറ്റിൽ കോഫി ഷെയ്ഡായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ എല്ലാത്തിന്റെയും സ്ലീവ് ഇതുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് നോർമൽ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് അംബർല കട്ട് വേണമെന്നുള്ളൊരു കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ് നമ്മുടെ പോപ്കോൺ മെറ്റീരിയൽ. ഒരു ക്രഷ് പോപ്കോൺ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ട് നല്ല രീതിയിൽ നല്ല വലിപ്പത്തിലായി നല്ല വിരിഞ്ഞ് നിൽക്കുന്ന ഒരു അംബർല കട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് അതെ ഡബിൾ XL ലേബിളാണ്. XL double XL ആയിരിക്കും സ്യൂട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ ആയിട്ട് നല്ല ലേസിൽ അതേ സെയിം ആയിട്ടുള്ള ഒരു സ്റ്റോൺ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ നോർമലായിട്ട് 3/4 സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു ക്രഷ് മെറ്റീരിയൽ പോലെ തോന്നിപ്പിക്കുന്ന ഒരു ഐറ്റം ആണ്.
നല്ലൊരു കോഫി ഷെയ്ഡാണ് കേട്ടോ വന്ന്. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വന്നിട്ടുള്ളത്. അയ്യോ, കോഫി ഷെയ്ഡിലെ മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുണ്ടല്ലേ, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അംബർല കട്ടാണ് കേട്ടോ. XXL ലേബലാണ്. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു പാറ്റേൺ ആണ്. മൂന്ന് ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡൗവിൽ തന്നെ വന്നിട്ടുള്ള മെറ്റീരിയൽ വന്ന് ജസ്റ്റ് ഇവിടെ ആയിട്ട് എലാസ്റ്റിക് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ടൈ ഷേപ്പ് കൊടുത്തത്. എലാസ്റ്റിക് ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് എം എല്ലുകാർക്ക് സൂട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. ബലൂൺ സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ ഭാഗത്തും ഇതുപോലെ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു സ്ലീവ് ആയിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. കുറച്ച് ഇവിടെ ആയിട്ട് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 അല്ലേ സ്ലീവിന്റെ അടുത്തുണ്ടാവും. നല്ല ഭംഗിയിൽ തന്നെ നല്ല ഫ്രോക്ക് പോലെ നല്ല രീതിയിൽ കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് നോർമൽ ആയിട്ടാണ്. ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ട് നല്ല എന്താ പറയുക ഷോ ബട്ടൺസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ എം എൽ കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ്. ഇതിന്റെ 4 കളേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല വെറൈറ്റി കളേഴ്സ് വെറൈറ്റി പ്രിന്റും ആണ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ട് നമുക്ക് ഇത് മാത്രമായിട്ട് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെസ്റ്റേൺ ടോപ്പാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. സ്ലീവൊക്കെ നല്ല ഭംഗിയിലുള്ള ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് റീസ്റ്റോക്ക് വന്ന ഐറ്റം ആണ്. ഇതൊക്കെ നന്നായിട്ട് ഇത് കൊണ്ടുവന്നില്ല അല്ലേ? ആ സോറി, ഇത് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഇത് നമ്മൾ ഷോപ്പിൽ തന്നെ അങ്ങനെ നമ്മൾ പോയത് ഇപ്പം നമ്മുടെ ഷോപ്പിൽ പിന്നെയും വന്നതാണ് കേട്ടോ. നല്ല എൻക്വയറി ഉള്ളതാണ്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതേ സെയിം ആയിട്ട് ഇവിടെ ഇതുപോലെ തന്നെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവും സെയിം ആയിട്ടുള്ള സ്ലീവാണ്. ജസ്റ്റ് പ്രിന്റിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതുണ്ടല്ലേ, നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. എം എൽകാർക്കൊക്കെ സൂട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ഇത് ഞാൻ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവന്നില്ല
ഓൺലൈനിൽ വന്നിട്ടില്ല, കടയിലുണ്ടായിരുന്നു.
അതല്ലേ ഓണത്തിന്റെ സമയത്ത് അല്ലേ, പിന്നെ റീസ്റ്റോക്ക് വന്ന നല്ലൊരു എന്താ പറയുക പിസ്താ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ട്. മെറ്റീരിയൽ നല്ല ജോർജറ്റ് മെറ്റീരിയൽ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള സ്ലീവ് സെയിം സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. എം എല്ലുകാർക്ക് സൂട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ്. ഇതിന്റെ രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു പീച്ച് ഷെയ്ഡ് ഇട്ട് സെയിം പാറ്റേണിൽ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഈ എന്താ പറയുക ഇത് പോപ്കോൺ മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു എന്താ പറയുക സ്മൂത്ത് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഫ്രോക്ക് ടൈപ്പിൽ തന്നെ വന്ന് ബാക്കിലൊരു ടൈ വരുന്നുണ്ട്.
അത് വെയിറ്റ്ലെസ് ആണ്. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് നോർമൽ സ്ലീവാണ് വന്നിട്ടുള്ളത്. M L XL double XL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത് കേട്ടോ. ഇന്നൊക്കെ എല്ലാം നല്ല രീതിയിലുള്ളൊരു വെസ്റ്റേൺ ഒരു തരത്തിലുള്ള ഒരു കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസും അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. റിട്ടേൺ പോളിസി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് പറയുന്നത് കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ പറയുക, അത്രയും ക്വാളിറ്റി ഉള്ള വിത്ത് ലൈനിങ് ഒക്കെ കൂടിയുള്ള ഐറ്റം ആയതുകൊണ്ടാണ് 490 പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ വരുന്നത്. നമ്മൾ ലൈനിങ് ഇല്ലാതെ നോർമൽ ആയിട്ടുള്ള തന്നെ പോപ്കോണിലൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡിഫറൻസ് ആ പാറ്റേണിൽ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറെ കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഇൻഷാല്ല ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇതൊക്കെ തന്നെ ഒന്ന് പറയാനുള്ളത് അല്ലേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് അപ്പോൾ ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.